ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ, നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു home tour വീഡിയോ ആണ്. home tour വീഡിയോ എന്ന് പറയുമ്പം നമ്മുടെ ചാനലിൽ ആകെ നമ്മളിതുവരെ രണ്ട് ഹോം ടൂറാണ് ചെയ്തിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ ആൻറ്റിയുടെ വീഡിയോ വീട്, രണ്ടാമത്തേത് എൻ്റെ ചേച്ചിയുടെ ഓസ്ട്രേലിയയിലത്തെ വീട്. ഇന്ന് നമ്മൾ മൂന്നാമത്തെ home tour വീഡിയോ ആണ് ചെയ്യുന്നത്. അതും വെയിൽസിലത്തെ ഒരു അടിപൊളി ട്രഡീഷണൽ ഫാം ഹൗസിൻ്റെ ഒരു home tour വീഡിയോ. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് ഒരു ഹോളിഡേ ട്രിപ്പിന് വന്നതാണ്. അപ്പം നമ്മളിവിടെ വന്നത് വെയിൽസിൽ, നോർത്ത് വെയിൽസിലെ കോൺവൈ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. ഇവിടെ നമുക്ക് ഒരു അടിപൊളി ഒരു ഫാം ഹൗസാണ് നമുക്ക് ഒരു മൂന്ന് ദിവസത്തേക്ക് സ്റ്റേ ചെയ്യാനായിട്ട് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ദിവസമല്ല രണ്ട് ദിവസമല്ല കുറേ ദിവസം ഇവിടെ നിന്നാലും നമുക്ക് മടുക്കുമല്ല. അതേപോലെ ഒരു അടിപൊളി സ്ഥലമാണ്. കാണിച്ചു തരാം, അതിൻ്റെ വിഷ്വൽസിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ കയറി വരുന്നത്. ഒരു ചെറിയ റോഡാണ് മുൻപിൽ, മെയിൻ റോഡിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ട് ഒരു കുഞ്ഞു റോഡ്. അവിടുന്ന് ഇങ്ങനെയാണ് ഇതിൻ്റെ മെയിൻ ഗേറ്റ്, മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ നോക്കുമ്പം ഇവിടെ നമ്മുടെ ഗ്യാരേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ വണ്ടി ഇട്ടേക്കുന്നത്. പിന്നെ ഇവിടെ വേസ്റ്റ് ബിന്നും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത് ഇവിടെയാണ്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് ഇതാണ് നമ്മൾ കാണിക്കാൻ പോകുന്ന വീട്. ഈ വീട്ടിലേക്ക് പോണ വഴിയുണ്ട്, നല്ല വളഞ്ഞ് തിരിഞ്ഞ് നല്ല അടിപൊളിയായിട്ട്, അതുപോലെ ലോണൊക്കെ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതൊരു ഫാം ഹൗസ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അപ്പോൾ ഓഫ് കോഴ്സ് ഇവിടെ ഒരു ഫാം ഉണ്ടാവും അല്ലേ. നമുക്കിങ്ങനെ നല്ല പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് നമുക്ക് ഹോളിഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. അപ്പുറത്തേക്കൊക്കെ വലിയ മലയാണ്. അതുപോലെ ഇതിൻ്റെ ആ ബാക്ക് സൈഡ്, ആ ഭാഗം എന്ന് വെച്ച് വെച്ചിട്ട് സീ സൈഡാണ്. അപ്പോൾ നമുക്ക് സീ വ്യൂവും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെയുള്ള ഒരു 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 വീടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നോക്കിക്കേ, അവിടെ ഷീപ്സ് എല്ലാം നിൽപ്പുണ്ട്. അതൊരു ഫാമാണ് ബേസിക്കലി. പിന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് കുതിരകളെയൊക്കെ കാണാം. അപ്പോൾ നമുക്ക് മെല്ലെ വീട്ടിലേക്ക് കയറാം. സ്റ്റെപ്പ് കയറി നമുക്ക് ഉള്ളിലേക്ക് ചെല്ലാം. നല്ല ലോണെല്ലാം നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ട്, പുറ പുറത്തിരിക്കാനുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വന്ന ഈ രണ്ട് മൂന്ന് ദിവസം ഫുള്ള് മഴയും ഒരു മഴയുടെ ഒരു പ്രതീതി ആയതുകൊണ്ട് നമ്മളങ്ങനെ പുറത്തൊന്നും ഇരുന്നില്ല. ഫുൾ ടൈം നമ്മൾ ഉള്ളിൽ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. നമ്മൾ കയറി വരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇവിടെ ഒരു ഷൂറാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ളൊരു ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ട് ഫുള്ള് വുഡൻ സംഭവങ്ങളും വെച്ചിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് മരമാണ്. ഭയങ്കര ഒരു ട്രഡീഷണൽ, ഒത്തിരി പഴക്കമുള്ളൊരു വീട് പോലെയാണ് തോന്നുന്നത്. ഇതൊരു ഹീറ്ററാണ്. പിന്നെ ഇവിടെ ഒരു ലാമ്പൊക്കെ വെച്ചിട്ടുണ്ട്. ലാമ്പ് ചെരിഞ്ഞാണല്ലോ ഇരിക്കുന്നത്. ഒരു ക്ലോക്കൊക്കെ കണ്ടോ.
ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ മുകളിലേക്ക് സ്റ്റെയർ കാണാം. മുകളിലേക്കാണ് ബെഡ്റൂംസും കാര്യങ്ങളൊക്കെ. റൈറ്റ് സൈഡിൽ ലിവിങ് സ്പേസ്, ലെഫ്റ്റ് സൈഡിൽ കിച്ചൺ, പിന്നെ വേറൊരു ബെഡ്റൂം. അപ്പോൾ നമുക്ക് ആദ്യമേ റൈറ്റ് സൈഡിലുള്ള ലിവിങ് ഏരിയയിലേക്ക് പോവാം. ഇവിടെ നമുക്ക് ഒരു വിശാലമായിട്ടുള്ളൊരു ലിവിങ് സ്പേസ് ആണ് കേട്ടോ കാണുന്നത്. ഇവിടെ ഒരു ഫയർ പ്ലേസ് ഉണ്ട്. അതുപോലെ ഇവിടെ ഒരു ഒരു സെറ്റിയുടെ ഒരു ഇത് കിടപ്പുണ്ട്. അവിടെ ഒരു സോഫ സെറ്റ് കിടപ്പുണ്ട്. ഇവിടെ ഒരു സോഫ സെറ്റ് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ ടി വി, പിന്നെ അവിടെ ടീ പോയ്. പിന്നെ മുൻപോട്ട് പോകുമ്പം മുൻപിൽ ചെറിയൊരു സ്പേസ്, അവിടെ ഒരു ഒരു ചെയറൊക്കെ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. ഇവിടെ നമ്മളിങ്ങനെ നോക്കുമ്പം പുറത്തിങ്ങനെ നല്ല വ്യൂ ആണ്. അവിടെ ബീച്ച് കാണാം, ഫാമിൻ്റെ ഭാഗം കാണാം, നമ്മുടെ ലോൺ കാണാം. അങ്ങനെ ഇതാണ് ലിവിങ് റൂമിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ഒരു പത്ത് പേർക്കൊക്കെ സുഖമായിട്ട് ഈ വീട്ടിൽ എത്ര ദിവസം വേണേലും താമസിക്കാം കേട്ടോ. അത്രയും സ്പേസ് ഉണ്ട്. അതുപോലെ ഇവിടുത്തെ ഈ ഒരു മിററൊക്കെ കണ്ടോ? ഹലോ, ഈ ഒരു മിററൊക്കെ കണ്ടോ? അതൊക്കെ നല്ല ഭംഗിയാണേ. ഇങ്ങനെ നമ്മൾ ഇവിടേക്ക് പോകുമ്പം ഇവിടെ വീണ്ടും പാപ്പുവിനെ കാണാം. പാപ്പു എന്താണ് സാഡായിട്ടിരിക്കുന്നത്? പാപ്പു കൂട്ടില്ല തോന്നുന്നു. പിന്നെ നേരെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പം കിച്ചണാണേ. കിച്ചണിൽ കുറേ ആൾക്കാർ കാണാം കേട്ടോ. ഇതാണ് മൂന്ന് ദിവസത്തേക്ക് ഈ വീട്ടിലത്തെ അന്തേവാസികൾ എന്ന് പറയുന്നത്.
പത്ത് മിനിറ്റ് കൂടെ നോക്ക്.
ഏഷ്യനും കൂടി ഇങ്ങോട്ടൊന്ന് നോക്കുവോ? ആയി, ഓക്കെ. ഇതാണ് അടുക്കള. അടുക്കളയിൽ ഇവിടെയാണ് വാഷിംഗ് ഏരിയ ഒക്കെ. ഇതൊക്കെ മാർബിളാണ്. പിന്നെ ഇവിടെ കുറേ കബോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വുഡനാണല്ലേ, എല്ലാ സംഭവങ്ങളും വുഡനാണ്. വിശാലമായിട്ടുള്ളൊരു അടുക്കള കൊണ്ട് ഇത്രയും പേർക്ക് ഇരുന്ന, എത്ര പേർക്ക് ഇരിക്കാം? ആറ് രണ്ട് എട്ട് പേർക്ക് ഇരിക്കാം അല്ലേ? എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വലിയ ഡൈനിങ് ഏരിയ. പിന്നെ ഇനി നമ്മളിങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇവിടെ ചെറിയൊരു സ്പേസാണ്. ഇവിടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം, ഒരു ഡോറുണ്ട്. പിന്നെ ഇതാണ് ഒരു ഫ്രിഡ്ജിൻ്റെ, ഇവിടെയാണ് ഒരു ഫ്രിഡ്ജ് ഇരിക്കുന്നത്, വലിയൊരു ഫ്രിഡ്ജ്. പിന്നെ ഇവിടെ വാഷിംഗ് മെഷീൻ, ഡ്രയർ, പിന്നെ ഹീറ്ററിൻ്റെ സംഭവങ്ങളും ഒക്കെയുള്ളൊരു റൂം. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതൊരു കൺസർവേറ്ററി ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അതവർ ഒരു ബെഡ്റൂമായിട്ട് സെറ്റ് ചെയ്തേക്കാണ്. അപ്പം മാക്സിമം ആൾക്കാരെ ഇവിടെ ഉൾക്കൊള്ളിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു രണ്ടാൾക്ക് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ് ബെഡ്റൂമാക്കി. പിന്നെ ഇത് ഒരു ടി വി ഒക്കെ വെച്ചിട്ട് പിന്നെ ഇവിടെ ഒരു സോഫ സെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതൊരു ബെഡ്റൂം. ബാക്കി ബെഡ്റൂമുകളെല്ലാം മുകളിലാണ്, നമുക്ക് പോയി കാണാം.
പിന്നെ ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പെറ്റ്സൊക്കെ ആയിട്ട് വരുന്ന, ഇപ്പോൾ നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ലല്ലോ വരുന്നത്, എല്ലാ രാജ്യക്കാരും വരുമല്ലോ ഇവിടെ. ഇപ്പോൾ പെറ്റ്സൊക്കെ ആയിട്ട് വരുന്നവരാണെങ്കിൽ ഇവിടെ പെറ്റിനെ വെക്കാൻ പറ്റുന്ന ഒരു കേജ് ഇവിടെയുണ്ട്. പെറ്റിനെ ഇതിൻ്റെ ഉള്ളിൽ കിടത്താം. പിന്നെ ഇതൊരു ഷെൽഫാണ് കേട്ടോ. കണ്ടിട്ടുണ്ട്, ഒറ്റയടിക്ക് നമ്മൾ നോക്കുമ്പോൾ കുറേ ബുക്കുകളാണെന്ന് തോന്നും, പക്ഷേ ഇതൊക്കെ ഷോയ്ക്ക് വെച്ചേക്കുന്നതാണ്, ഇതൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ അകത്ത് ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ട്. ജസ്റ്റ് ഒരു ടോയ്ലറ്റിൻ്റെ കമോഡും സെറ്റപ്പും മാത്രം, വാഷ് ബേസിനൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് ഞങ്ങളിങ്ങനെ മുകളിലേക്ക് കയറി പോകുമ്പം പപ്പു വരുന്നുണ്ട് ആൻറ്റിയുടെ കൂടെ? ഇല്ല. അപ്പം ഞങ്ങളിങ്ങനെ മുകളിലേക്ക് പോകണം കേട്ടോ അതിലൂടെ. അപ്പം മുകളിലേക്ക് പോയി കഴിയുമ്പോൾ റൈറ്റ് സൈഡിലൊരു ബെഡ്റൂം കാണാം. കണ്ടിട്ട് ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് തോന്നുന്നു. ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് തോന്നുന്നു. ഇതൊരു നല്ലൊരു അടിപൊളി സെറ്റപ്പ് കണ്ടോ. നല്ല വുഡൻ മരത്തിൻ്റെയാണ് ഇത് മുഴുവനും, ഡ്യൂപ്ലിക്കേറ്റ് അല്ല, എല്ലാം മരത്തിൻ്റെയാണ്. ഒരു നല്ലൊരു കട്ടില്, ബെഡ്, പിന്നെ ഒരു രണ്ട് ബെഡ് സൈഡ് ടേബിളും കാര്യങ്ങളും, ലാമ്പ്, പിന്നെ ചെറിയൊരു ഡ്രോ, അവിടെ ഒരു ജനലുണ്ട്. പിന്നെ ഇവിടെയൊക്കെ മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ട് ഇവിടെ ഒരു വാർഡ്രോബ് ഉണ്ട്. പിന്നെ അവിടെ നിന്ന് മുൻപോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു സോഫ ഇട്ടേക്കുന്നു. പിന്നെ ഇതൊരു ഒരു ടോയ്ലറ്റ്, അത് കാണിച്ചു തരാം. പിന്നെ ഇവിടെ താഴത്തെ പോലെ തന്നെ ഇവിടെയും ഒരു ചെയറൊക്കെ ഇട്ടിട്ട് ഇവിടെ ഒരു സെറ്റപ്പ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിയുമ്പം പുറത്തോട്ടുള്ള വ്യൂ കണ്ടോ, പുറത്തോട്ടുള്ള വ്യൂ കണ്ടോ, എന്ത് സെറ്റപ്പ് വ്യൂ ആണെന്ന് നോക്കിയാൽ. അവിടെ ഷീപ്സിനെ കാണാം നമുക്ക്, അതുപോലെ അവിടെ ബീച്ച് കാണാം. പിന്നെ പുറത്തെ പുറത്തെ ലോ പുറത്തെ ലോണും കാര്യങ്ങളൊക്കെ കാണാം. എന്ത് രസമല്ലേ. പിന്നെ നമ്മളിങ്ങോട്ടേക്ക് വന്നു കഴിയുമ്പം ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ, ഒരു ടോയ്ലറ്റ്. ഇതിൻ്റെ അകത്തൊരു ഷവർ സ്പേസ് ഉണ്ട്, പിന്നെ വാഷ് ബേസിൻ, പിന്നെ ഒരു കമോഡ്. ഇത്രയാണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം നമ്മൾ നമ്മളിപ്പോൾ രണ്ട് ബെഡ്റൂം കണ്ടേ. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോവാം. ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് പോവാണ്. അതിവിടെയാണ് കേട്ടോ. ഇതും ഒരു രണ്ട് പേർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂമാണ്. അപ്പുറത്ത് രണ്ട് ചെസ്റ്റ് ബെഡ് സൈഡ് ടേബിളുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിളുണ്ട് കണ്ടോ. പിന്നെ അതിനോട് ചേർന്നിട്ട് കബോർഡ്സ്, ഇവിടെ വിൻഡോ ഒക്കെ. ഇവിടെ നമുക്ക് പുറവശം ഇങ്ങനെ കാണാം. ഇവിടെയും ഉണ്ട് ബീച്ച് വ്യൂവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതൊരു ടോയ്ലറ്റ്, ഇച്ചിരി വലിയ ടോയ്ലറ്റാണ്, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അതൊരു ജക്കൂസി ഒക്കെ പോലെ ഒരു സംഭവം. പിന്നെ അവിടെ നമുക്ക് ഷവർ ചെയ്യാം. പിന്നെ വാഷ് ബേസിൻ, പിന്നെ കമ്മോഡ്, അങ്ങനെ.
അടയ്ക്കാം. ഇനിയാണ് നമുക്കിതിൻ്റെ അടുത്ത ഫ്ലോറിലേക്ക് പോകുന്നത്. ഇതിപ്പം ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ, ഇനി നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകണം. അവിടെ ചെറിയൊരു ഏരിയ ആണ് കേട്ടോ ഉള്ളത്. ഇവിടെ ഒരു പോകുന്ന വഴിക്ക് ഒരു കബോർഡ്, പിന്നെ ഒരു ഷോപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വാൾ പിക്ചറും കാര്യങ്ങളൊക്കെ. ഇവിടെ കബോർഡൊക്കെ വെച്ചേക്കാണ്, കാരണം ഇങ്ങനെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ അവർക്ക് സാധനങ്ങളൊക്കെ വേണമല്ലോ, എല്ലാവരും ഒന്നും സാധനങ്ങൾ കൊണ്ടുവരില്ലല്ലോ. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. ഇവിടെ കാണുന്നത് ഇങ്ങനെ സ്റ്റെയർ കയറി വരുമ്പോൾ കണ്ടോ, ഇവിടെ രണ്ട് സിംഗിൾ ബെഡ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരെണ്ണം, രണ്ടാതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരെണ്ണം. പിള്ളേർക്കൊക്കെ ഇവിടെ സുഖമായിട്ട് കിടക്കാൻ പറ്റും. പിള്ളേർക്കല്ല വലിയവർക്കും കിടക്കാം. പക്ഷേ എഴുന്നേൽക്കുമ്പം തലയൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ തലയിടിക്കും. പ്ലഗ് പോയിൻ്റ് അവിടെയുണ്ട് പ്ലഗ് പോയിൻ്റ്, പക്ഷേ അതൊന്നും കുത്തിയിട്ടില്ല ഒന്നും. വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ജസ്റ്റ് വന്ന് കിടക്കാൻ മാത്രമേ ഇവിടെ പറ്റുള്ളൂ. എന്നാലും രണ്ടു പേർക്ക് കിടക്കാം. ഫുള്ള് കാർപ്പറ്റഡാണ് കേട്ടോ, നല്ല നീറ്റ്ലി അവർ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്, നല്ല വൃത്തിയായിട്ട്. പിന്നെ ഇത് നമുക്ക് തുറക്കാം. ആ ഇത് വെളിച്ചം വേണ്ടപ്പോൾ വെളിച്ചം, രാത്രി കിടക്കാൻ നേരത്ത് നമുക്കിതിങ്ങനെ കവർ ചെയ്ത് വെക്കാം. ഓക്കെ, അങ്ങനെ ഇവിടെ ഒരു പൊട്ടിയിരിപ്പുണ്ട്, അത് ആരോ ഇടിച്ചു തന്നു കണ്ടിട്ട്. ഈ സംഭവം ഒരു സ്റ്റോറേജ് സ്പേസ് പോലെ എന്തോ ഒരു സംഭവമാണ്. ഇനി നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാം. കീ മേടിക്കാനുള്ള ആൾ വന്നിട്ടുണ്ട്. നമ്മൾ പത്ത് മണിക്കാണ് ഇറങ്ങാന്ന് പറഞ്ഞേക്കുന്നത്. കറക്റ്റ് പത്ത് മണി, ഷാർപ്പ് പത്ത് മണിയായപ്പോൾ അവർ വന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഞങ്ങൾ മൂന്ന് ദിവസം താമസിച്ച ഒരു അടിപൊളി ഫാം ഹൗസ് എന്ന് പറയുന്നത്. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ നമുക്ക് ഒരുപാട് സമയമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് സമയമാകുമ്പോൾ പോകണമല്ലോ. അപ്പോൾ എത്ര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാലും ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ home tour എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye.